ബാബുവോ, ഇതിപ്പോ ഇങ്ങനെ ലെവലാക്കാനേ ഒരു എത്ര കൊട്ടം മണ്ണ് വേണ്ടി വരും ഇപ്പൊ?
ആ. ആ. ഇതിപ്പോ ഒരു 750 കൊട്ട മണ്ണ് വേണ്ടി വരില്ലേ?
750 800 കൊട്ട വേണ്ടി വരും.
ഏ?
800 കൊട്ട വേണ്ടി വരും.
എന്താ ചങ്ങായിമാരെ ഈ പറയണത്? ഒരു 750 800 നിൽക്കൂല, എന്തായാലും ഒരു 900 കൊട്ട വേണ്ടി വരും, ഉറപ്പാ.
ആ അരിമാഷ് വരണല്ലോ, മൂപ്പരെ ഒരു ചൊറയാണ്. അപ്പൊ മൂപ്പര് പോയിട്ട് നമുക്ക് ബാക്കിയുള്ള മണ്ണിടലില്ല കേട്ടോ.
ആ മാഷേ,
അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി.
ആ.
എന്താ മക്കളെ ഇങ്ങക്ക് ഈ പട്ടിപ്പാലത്തിന്റെ മുകളിൽ ഇരിക്കലിന്റെ പണി, വേറെ പണിയൊന്നുമില്ല? വല്ല പണിക്കും പോയിക്കൂടെ നിങ്ങക്ക്?
പക്ഷെ ഞങ്ങളെ മൂന്നാളും കൂടി പുതിയൊരു ബിസിനസ് കുറിച്ച് പ്ലാൻ ചെയ്യാണ്.
ആ. ആ, എന്താണ്?
ഈ കാണുന്ന തോടുണ്ടല്ലോ, അതൊരു 800 കൊട്ടം മണ്ണിട്ട് തൂർത്താലോ ഞങ്ങൾ ആലോചിക്കുകയാണ്.
ആ. ഈ തോടോ?
ആ.
നിങ്ങളോടൊക്കെ വർത്താനം പറഞ്ഞ ഇന്നെ പിടിച്ച് തല്ല ആളില്ലാത്തോണ്ടാ വല്ലാത്തൊരു എടങ്ങേറ്.
നിങ്ങളെ മൂന്നാളെ പ്രശ്നം ഇപ്പൊ തീരും. നിങ്ങളെ കുഞ്ഞാക്ക വരുന്നുണ്ട്.